ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെമ്മീൻ വെച്ചിട്ട് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി ചെമ്മീൻ ചോറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇത് കണ്ണൂർ Special റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടോക്കുക. വീഡിയോയിലേക്ക് പോകും മുമ്പേ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കണും പ്രസ് ചെയ്യുക. അപ്പോൾ വീഡിയോ കണ്ടോക്കാം. chemmeen choru റെഡിയാക്കാൻ വേണ്ടിക്ക് അര കിലോ ചെമ്മീൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക, രണ്ട് ടേബിൾ സ്പൂണ് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി മിക്സ് ആക്കിയെടുക്കുക. ഈ ഒരു മുളകിൻ്റെ അളവ് നിങ്ങൾ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇതാ എല്ലാം കൂടിയിട്ട് മിക്സ് ആക്കി എടുക്കലാണ്. ഞാനിപ്പം കുറച്ച് വലിയ ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. chemmeen choru റെഡിയാക്കാൻ വേണ്ടിക്ക് ചെറിയ ചെമ്മീനായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ എല്ലാം കൂടി മിക്സാക്കി ഒരു പത്ത് മിനിറ്റ് വെക്കുന്നുണ്ടെങ്കിൽ വെക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ഫ്രൈ ആക്കി എടുക്കുക. ഞാനിപ്പം വെക്കുന്നൊന്നുമില്ല. ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ചെമ്മീൻ ഫ്രൈ ആക്കാൻ ആവശ്യമുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. കുറച്ച് അധികം വെളിച്ചെണ്ണയായാലും കുഴപ്പമില്ല, കാര്യം ഇതിൽ തന്നെയാണ് നമ്മൾ റൈസും കൂടി കുക്കാക്കിയെടുക്കുക. അപ്പോൾ ഇതാ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഫ്രൈ ആക്കി എടുക്കലാണ്. രണ്ട് ഭാഗവും ഒരുപോലെ കുക്കായിട്ട് വരുന്ന രീതിയിൽ ഫ്രൈ ആക്കി എടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ ചെമ്മീൻ കുക്കായിട്ട് വന്നിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലോ ഹൈ ഫ്ലെയിമിലോ വെച്ചിട്ട് കുക്കാക്കി എടുക്കുക. ചെമ്മീനിലെ മസാല മൊത്തത്തിൽ ആ ഒരു ചെമ്മീനിൽ പിടിച്ച് വരുന്ന രീതിയിൽ വേണം കേട്ടോ ഫ്രൈ ആക്കി എടുക്കണ്ടേ. ഇനി ഇത് ഒരു പ്ലേറ്റിലേക്ക് കോരി മാറ്റാം. ഈ ഒരു ഓയിലിൽ തന്നെയാണ് ബാക്കിയുള്ള മസാലയും കൂടി റെഡിയാക്കി എടുക്കുന്നത്. ഞാനിപ്പോൾ ഇതാ രണ്ട് വലിയ ഉള്ളി ചെറുതായിട്ട് കട്ടാക്കിയത് എടുത്തിട്ടുണ്ട്. അതിതാ ഈ ഒരു ചെമ്മീൻ ഫ്രൈ ആക്കിയ ഓയിലിൽ തന്നെ ഇട്ട് കൊടുക്കലാണ്. എന്നിട്ട് കുറച്ചധികം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി മിക്സ് ആക്കി എടുക്കുക. ഉള്ളിയിൽ ചെറുതായിട്ട് കൊത്തി അരിയണം കേട്ടോ. രണ്ട് വലിയ ഉള്ളി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക, അര കിലോ ചെമ്മീനെല്ലാന്നെങ്കിൽ. ഇനി ഇത് ലോ ഫ്ലെയിമിൽ കുക്കാക്കി എടുക്കുക. ഉള്ളിയും തക്കാളിയെല്ലാം നല്ലോണം കുക്കായിട്ട് വരണം, എന്നാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. ഞാനിപ്പോൾ ഇതാ അടച്ചു വെച്ച് വേവിക്കലാണ്. അപ്പോൾ ഇതാ നമ്മുടെ ഉള്ളി ഒന്ന് ചെറുതായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കണം. ചെറിയ വെളുത്തുള്ളി ആണെങ്കിൽ ഒരു ആറല്ലി വെളുത്തുള്ളിയും ഒരു ഇഞ്ച് വലിപ്പത്തിൽ ഇഞ്ചിയും കൂടി ചതച്ചെടുത്തതാണ്. ഇതിലേക്ക് രണ്ട് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കണം. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കാണ്ടെന്നെ, നിങ്ങൾ ചെയ്യുമ്പം ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെയും റോ സ്മെല്ല് മാറുന്നത് വരെ മിക്സ് ആക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് മൂന്ന് തക്കാളി ചേർത്ത് കൊടുക്കുക. മൂന്നോ രണ്ടോ തക്കാളി ചേർത്ത് കൊടുക്കുക കേട്ടോ. തക്കാളിയും ചെറുതായിട്ട് കട്ടാക്കിയിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി മിക്സ് ആക്കിയെടുക്കുക. നല്ലോണം കുക്കായിട്ട് വരുന്ന രീതിയിൽ അടച്ച് വെച്ച് വേവിക്കുക. ഞാനിപ്പോൾ ഇത് അടച്ച് വെച്ച് വേവിക്കലാണ്. അപ്പോൾ ഇതാ നമ്മുടെ തക്കാളിയും ഉള്ളിയും എല്ലാം ഒന്ന് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടി ചേർത്ത് കൊടുക്കണം.
ഞാനിപ്പോൾ ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂണ് ഗരം മസാല പൗഡറും ഒരു ടീസ്പൂണിലും കുറച്ച് കുറവ് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയാണ് കേട്ടോ. ഈ ഒരു ടൈമിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുക. ഗരം മസാല പൗഡർ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ റോസ് സ്മെല്ല് മാറുന്നത് വരെ വഴറ്റിയിട്ട് വേണം ഒരു കപ്പ് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാൻ. ഇനിയിപ്പോൾ ഇതാ ഞാൻ രണ്ടര കപ്പ് അരിക്കാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്ന അളവിലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ക ഒന്നര ഗ്ലാസ് വെള്ളം എന്ന രീതിയിൽ. ഞാനിപ്പോൾ ഇതാ വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വെള്ളം നല്ലോണം തിളച്ച് വന്നാൽ മാത്രം കഴുകി ഊറ്റി വെച്ച റൈസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ കൈമ റൈസാണ് കേട്ടോ എടുക്കൽ. ഏത് റൈസായാലും കുഴപ്പമില്ല. നമ്മൾ നെയ്ച്ചോറും ബിരിയാണിയെല്ലാം വെക്കുന്ന അരിയില്ലേ, ഏതായാലും കുഴപ്പമില്ല, ബസ്മതി ആയാലും കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ഗീ കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില, ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി മിക്സ് ആക്കി എടുക്കുക കേട്ടോ. ഈ ഒരു ഗീ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പ്രത്യേക ടേസ്റ്റി ആയിരിക്കും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തേങ്ങ, ചിരകിയ തേങ്ങയും കൂടി ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ ഒരു കപ്പ്. ഇനിയിപ്പോൾ ഇതാ ഇതെല്ലാം കൂടി തിളച്ച് ഈ ഒരു ബബിൾസ് വരുന്ന ടൈമിൽ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി മിക്സ് ആക്കി എടുക്കുക. എന്നിട്ടിത് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് അല്ലാന്നുണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ കുക്കായിട്ട് വരും. ഇത് അടച്ചു വെച്ചിട്ടില്ലേ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം നമ്മൾക്ക് നമുക്കിത് ഓപ്പൺ ആക്കി നോക്കണം. അപ്പോൾ ഇതാ ഇത് ഒന്ന് ഓപ്പൺ ആക്കലാണ്. എന്നിട്ട് ഇതിലേക്കില്ലേ നമ്മൾ നേരത്തെ ഫ്രൈ ആക്കി വെച്ച ചെമ്മീൻ്റെ ഫ്രൈ ഇല്ലേ അതിട്ട് കൊടുക്കുക. ഈ ഒരു ടൈമിൽ നമുക്ക് നമുക്ക് എല്ലാം കൂടി മിക്സ് ആക്കി എടുക്കുന്നുണ്ടെങ്കിൽ മിക്സ് ആക്കി എടുക്കുക. ഞാനിപ്പം മിക്സ് ആക്കി എടുക്കുന്നില്ല. മിക്സ് ആക്കി എടുക്കണമെന്നുള്ളവരാണെങ്കിൽ അങ്ങനെ എല്ലാം കൂടിയിട്ട് മിക്സ് ആക്കി എടുത്തോ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ചെമ്മീനും കൂടി ഇട്ട് കൊടുക്കലാണ്. ആ ഒരു ഫ്രൈ ആക്കി വെച്ച ആ ഒരു ചെമ്മീൻ്റെ ഓയിലും കാര്യങ്ങളും എല്ലാം മുകളിലായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിന് മുകളിലായിട്ടില്ലേ കുറച്ച് മൻ എന്താ പറയുക മല്ലിയിലയില്ലേ, മല്ലിയിലയും പുതിനയിലയും കൂടി ഇട്ട് കൊടുക്കുക. ചെറുതായിട്ട് കട്ടാക്കിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അടച്ചു വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റും കൂടി, ടോട്ടൽ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് കുക്കായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ചെമ്മീൻ റൈസ് റെഡി ആയിട്ടുണ്ട്. chemmeen choru റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റിയാണ്. വീട്ടിൽ ചെമ്മീനെല്ലാം ഉള്ളതാണെങ്കിൽ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റും. കുട്ടികൾക്ക് ടിഫിൻ ബോക്സിലേക്കോ ഇല്ലാന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ലഞ്ചിനോ ഡിന്നറിനോ എല്ലാത്തിനും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ട് വന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഇനിയിപ്പോൾ ഇതാ ഇത് ഞാൻ സെർവ് ചെയ്യലാണ്. പിന്നെ വെള്ളത്തിൻ്റെ കാര്യം ശ്രദ്ധിക്കുക. ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം കറക്റ്റ് അളവാണ്. പിന്നെ ഓയിലിൻ്റെ കാര്യം, ഗീ ചേർത്ത് കൊടുക്കുക, നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ആക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. ബൈ.